അങ്ങോട്ട് നോക്കുക, അവിടെ നല്ല കാഴ്ചകളാണ്. എന്നിട്ട് ഇവിടെ തണുപ്പാണ്, ഞങ്ങൾ വിറച്ച് കൂടെ. ഇവിടെ നല്ല കാഴ്ചയുണ്ട് guys.
നല്ല കാഴ്ചയുണ്ട്, നല്ല തണുത്ത കാറ്റുമുണ്ട്.
അതെ കണ്ടോ, നല്ല കാഴ്ച.
പറഞ്ഞോണ്ടെടുക്ക, അവർക്ക് മനസ്സിലാകണ്ടേ കാണുന്നവർക്ക്.
ഇനി നമുക്ക് ഇങ്ങ് നോക്കാം. കണ്ട് ഇത് കണ്ടോ, വെട്ടമില്ലാത്തതും കാണാൻ പറ്റില്ല. നമുക്ക് നോക്കാം.
ആ ഇനിയും കുറച്ച് കാറ്റേ. ഞാനേ ഇപ്പൊ വായിക്കൂടെ ശ്വാസം എടുക്കുന്നത്. ഓക്സിജൻ എനിക്ക് ഒരുപാട് വേണം.
വേണ്ടേ
മൂക്കിലേക്കാളും കൂടുതൽ വായിക്കൂടെ വലിച്ചെടുക്കണം.
കണ്ടോ ഗൈസ്, ഇത് കണ്ടോ, കണ്ടോ ബേർഡ്സിന്റെ ആണ്. ഇങ്ങനെ ഓരോ പിക്ചേഴ്സും നമുക്കിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ ഫോട്ടോ എടുക്കുന്നതാടാ, അതാ ഇവിടെ ഇങ്ങനെ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ടോ? നമുക്ക് നടക്കാം.
அப்படின்னு பேச்சு அடிபடுது. எப்பா நான் இருபத்தாறு கிளம்புறேன்ப்பா அப்படின்னு.
നടന്നോണ്ടിരിക്കുകയാണേ. എത്ര തുടങ്ങിയിട്ടുണ്ട്. വെയിലുണ്ട്, ഇപ്പഴാശ്വാസം.
ഈ പൈൻ മരങ്ങൾക്കിടയിൽ കൂടി ഞങ്ങൾക്ക് രണ്ടുപേർക്കും വഴി തെറ്റി ഗായ്സ്. അത് അങ്ങോട്ട് പോകേണ്ട
പിന്നെ നമ്മൾ
ക്യൂ ആണ്, ഇതാണ് ഇങ്ങോട്ട് പോകേണ്ട ക്യൂ. ഇതെന്താ നിറച്ചു വെച്ചിരിക്കുന്ന ചാക്കില്? പൈൻ മരക്കായകളാണോ?
ഇവിടെ കുറെ കടകളുണ്ട്. നമ്മളതാ റോഡിലെത്തിയിരിക്കുന്നു.
വേണ്ട കൈരളി ടി വി. തൊപ്പിക്കടയിൽ കയറിയതാ കുഞ്ഞാപ്പിക്ക് ഒരു തൊപ്പി മേടിക്കാന്. വേണ്ട, തൊപ്പിയോട് പിടുത്തമില്ലെന്ന് തോന്നുന്നു. ആണോ? ആ, എനിക്ക് വേണ്ട, ഇരിപ്പുണ്ട് എനിക്ക്. ഇതേ ഇവിടെ ഇത്ര ഇവിടെ വന്നപ്പോഴാ ഓക്സിജൻ ശരിയായി. ഞാൻ വായിൽ വായടച്ചിട്ട് മൂക്കുകൊണ്ട് ഓ ശ്വാസം എടുക്കാൻ തുടങ്ങിയത്. ഇത്ര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അയ്യോ, ഇത്രയും മോള്, ഇനി ഇച്ചിരി കൂടെ മോള് പോയാൽ മതി. ഇവിടുന്ന് ഞങ്ങൾ പിച്ചാത്തി കടയിൽ കയറി. പിച്ചാത്തിയുടെ റേറ്റ് നോക്കുവാണ്.
ഒരിക്കലും ഇത് മാത്രമേ ഉള്ളൂ, ചെറുതൊന്നും വരുന്നില്ല.
ചെറുതുണ്ടോ?
ഇവിടെ ഒരു മാല മേടിക്കാനായിട്ട് കയറിയതാണ് മോൻകുട്ടനെ. ഇവിടെ ഒരു കാപ്പി കുടിക്കാനായിട്ട് കയറിയതാണ്. ഇവിടെ ഒരു ഓരോ കാപ്പി കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഇതുണ്ട് ഇതിനകത്ത് കയറണം. ഫ്ലവർ ഗാർഡൻ. ഇതിനകത്ത് കയറുന്ന വൈകിട്ട് കയറാനേ പറ്റത്തുള്ളൂ. നല്ല ഭംഗിയാ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ്. കാപ്പിയൊക്കെ കുടിച്ചിട്ട് ടിക്കറ്റ് എടുക്കണം, എന്നിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഈ പ്രവേശന കവാടത്തിൽ കൂടെ കയറി ആദ്യം തന്നെ വേണ്ട കാണുന്നത് ഈ മുയലിനെയാണ്. പിന്നെ നമ്മൾ താണ്ട് പിള്ളേർ താഴോട്ടിറങ്ങി ഊഞ്ഞാലാടുന്നു. പിന്നെ നമ്മൾ ഇനി അകത്തോട്ട് കയറണം. ഇഷ്ടം പോലെ ചെടികളാണ്. ഈ ചെടികളെല്ലാം കാണാം. ആ
പോയി കാണാൻ വന്നേ.
ബാ
ഇവിടെ ഇതേ വെക്കുന്ന എവിടെ പോയാലും കളിക്കുന്ന പിള്ളേര്.
ഇങ്ങോട്ട് നോക്കാം.
ആവശ്യത്തിന് ചെടികളുണ്ട്, അതിൻ്റെ ഇടയിൽ ലൈറ്റുകളെല്ലാം ഉണ്ട്. അങ്ങനെ മുകളിലോട്ട് കയറി പോവാ.
ഓരോ ഈ ചെടികളുണ്ട്. ഈ ചെടികളുടെ ഇടയിലെല്ലാം ലൈറ്റുകളുണ്ട്. ഇത് സന്ധ്യ ആകണം, ഒന്നുകൂടി ഇരുട്ടണം, എന്നാലേ ഭംഗിയാകത്തുള്ളൂ. അതുകൊണ്ട് അതും കാണുന്ന ലൈറ്റുകളാ. പക്ഷെ പക്ഷേ പക്ഷേ രാത്രിയാണ്.
രാത്രിയാ.
ആ പിന്നെ തേണ്ട ഈ ചെടികളുണ്ട്. ഇത് കണ്ടോ? ഇതിന്റെ പേരെന്തുവാ? കുഞ്ഞാപ്പി അതിനെ ഏതാണ്ട് വിളിക്കുന്ന കേട്ടല്ലോ. കുഞ്ഞാപ്പി അതിനെ എന്തുവാ പറഞ്ഞേ?
ഹൽക്ക്.
ഹൾക്ക്. ആ പിന്നെ രണ്ട് ചെമ്മരിയാടുകള്. താമരയുടെ നടുക്ക് കുഞ്ഞാപ്പി നിൽക്കുന്നു. പോന്ന് പോവാ. കേറി നിക്ക്, ഇങ്ങോട്ട് കേറി നിക്ക് കുഞ്ഞാപ്പേ. മോൻകുട്ട ഇങ്ങോട്ട് നോക്കിയേ. മോൻകുട്ടൻ അങ്ങകലെ മലകൾ കാണുന്നുണ്ടോ? അയ്യോ, തണുപ്പ് വീഴാൻ തുടങ്ങി ഇപ്പോഴേ. മണി നാല് കഴിഞ്ഞതേ ഉള്ളൂ. ബൈജുവിനെ ഞാനെടുത്ത് താമരക്കകത്തിട്ട്. ഓക്കേ.